ഈ നടന്റെ കല്യാണം ഇങ്ങനെ: രാവിലെ ഹിന്ദു ആചാരം, വൈകിട്ട് ക്രിസ്ത്യൻ ആചാരം. എത്ര മനോഹരമായ ആചാരം! ഇനിയും കാണുമല്ലേ ഇങ്ങനെയെല്ലാമെന്ന് mohanlal ചോദിച്ചത് ചിത്രം എന്ന സിനിമയിലായിരുന്നു. എന്നാൽ സ്നേഹിച്ച പെണ്ണിനെ മതം മാറ്റാതെ അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ തന്നെ വിശ്വസിച്ചോളൂ എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ച മുൻഗാമികളാണ് ഷാരൂഖ് ഖാനും ആമിർ ഖാനും. ഷാരൂഖ് സ്നേഹിച്ച് ഗൗരിയെ കെട്ടി. എന്നിട്ടും താരം ഗൗരിയോട് തന്റെ മതത്തെ അംഗീകരിക്കാൻ പറഞ്ഞില്ല. എന്നാൽ ഇരുവരും ഇരു മതങ്ങളെയും പരസ്പരം ബഹുമാനിച്ച് ജീവിക്കുന്നു. അതുപോലെ തന്നെയാണ് ആമിർ ഖാനും. താരം രണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ട്. ആദ്യം റീനയെയും രണ്ടാമത് കിരൺ റാവുവിനെയും. ഇരുവരെയും അദ്ദേഹം തന്റെ മതത്തിലേക്ക് മാറാൻ പ്രേരിപ്പിച്ചില്ല. അതാണ് യഥാർത്ഥ സ്നേഹം. കാരണം ഇന്ന് മതം മാറ്റി വിവാഹം കഴിക്കുന്ന ഒരു ലോബി തന്നെ പ്രവർത്തിക്കുമ്പോഴാണ് ഈ താരദമ്പതികൾ പ്രണയസങ്കല്പങ്ങൾക്ക് ശക്തമായ മാതൃകയാകുന്നത്. ഇവിടെ ഇതാ ഹാപ്പി വെഡ്ഡിങ്ങിലെ നായകനും പ്രേമം, മലർവാടി ആർട്സ് ക്ലബ്, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ തുടങ്ങി ഒട്ടനവധി ചിത്രങ്ങളിൽ അഭിനയിച്ച സിജു വിൽസണും വിവാഹിതനായിരിക്കുന്നു. വധു ഹിന്ദു പെൺകുട്ടിയാണ് ശ്രുതി. വർഷങ്ങളുടെ പഴക്കമുള്ള പ്രണയമാണ് പൂത്തുലഞ്ഞിരിക്കുന്നത്. ഇരു വീട്ടുകാരുടെയും അനുഗ്രഹത്തോടെ കൊച്ചിയിൽ വച്ചായിരുന്നു വിവാഹം. രാവിലെ ഹൈന്ദവാചാരപ്രകാരം നടന്ന വിവാഹശേഷം വൈകിട്ട് ആലുവയിലെ സെന്റ് ഡൊമിനിക് ചർച്ചിൽ ക്രിസ്തീയ ആചാരപ്രകാരവും വിവാഹം നടത്തി. അങ്കമാലി തുറവൂർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് സിനിമാ സുഹൃത്തുക്കൾക്കും ആരാധകർക്കും പാർട്ടിയും നടത്തി. നവദമ്പതികൾ ഇതിൽ മതമേലധ്യക്ഷന്മാരെ തങ്ങൾ അഭിനന്ദിക്കുന്നു. ആചാരങ്ങൾ തെറ്റിക്കാതെ മതമാറ്റണമെന്ന വാശിയില്ലാതെ വിവാഹം നടത്തിക്കൊടുത്തതിൽ രണ്ടുപേർക്കും ദീർഘായുസ് നേർന്ന് film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.